കൊച്ചി തീരത്ത് കപ്പൽ മുങ്ങിയ സംഭവം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു. പാരിസ്ഥിതിക ആഘാതം കണക്കിലെടുത്താണ് തീരുമാനം. M S C Elsa three എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കണ്ടെയ്നറുകളിൽ രാസവസ്തുക്കളും ഇന്ധന ചോർച്ചയും പാരിസ്ഥിതിക ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. അതേസമയം കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കൾ സംബന്ധിച്ച സർക്കാർ വ്യക്തമായ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് കൈമാറാത്തത് വിവാദമായിരിക്കുകയാണ്. തീരപ്രദേശത്തെ ജനജീവിതത്തെ അനിശ്ചിതത്വത്തിലാക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കടലിൽ പടർന്ന രാസവസ്തുക്കൾ അപകടകരമായതിനാൽ മത്സ്യം വാങ്ങാതിരിക്കുന്നവരുമുണ്ട്. ഈ അനിശ്ചിതത്വത്തിന് സർക്കാരിനെ പഴിക്കുന്നവരുമുണ്ട്. എന്താണ് കണ്ടെയ്നറുകളിൽ ഉള്ളതെന്നും അവയുടെ പ്രത്യാഘാതങ്ങൾ എന്തെന്നും പരിഹാരമെന്തെന്നും സർക്കാർ വ്യക്തമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. പല വാർത്തകളാണ് കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കളെക്കുറിച്ച് പ്രചരിക്കുന്നത്. ഇങ്ങനെ പ്രചരിക്കാൻ കാരണമായത് ഷിപ്പിംഗ് മന്ത്രാലയം ഇക്കാര്യത്തിൽ ജനങ്ങൾക്ക് വ്യക്തമായ വിവരങ്ങൾ കൈമാറാത്തതാണെന്നുള്ള ആരോപണവുമുണ്ട്. ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് കൊച്ചി പുറംകടലിൽ സമീപം അറബിക്കടലിൽ കപ്പൽ മുങ്ങിയത്. തുടർന്ന് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞു. മുങ്ങിയ കപ്പലിൽ അപകടകരമായ വിധത്തിലുള്ള പതിമൂന്ന് കണ്ടെയ്നറുകളാണുള്ളത്. ഇതിൽ പന്ത്രണ്ടെണ്ണത്തിലും കാൽസ്യം കാർബൈഡാണ്. അപകടകരമായ കണ്ടെയ്നറുകൾ തീരത്തേക്ക് ഇതുവരെ അടിഞ്ഞിട്ടില്ല. ചരക്കു കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ കേരള തീരങ്ങളിൽ അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കപ്പലിൽ നിന്ന് ഒഴുകിയ എണ്ണപ്പാട നിയന്ത്രിക്കാനുള്ള നടപടികൾ തുടരുകയാണ്. അപകടകരമായ കണ്ടെയ്നറുകൾ പുറത്തെത്തിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കേണ്ടതുണ്ട്. കൊല്ലം, ആലപ്പുഴ അടക്കമുള്ള തീരദേശങ്ങളിൽ കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ ഒഴുകിയെത്തിയുള്ള മാലിന്യങ്ങൾ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവർത്തികളടക്കം ഇന്ന് ആരംഭിച്ചിരുന്നു. കപ്പൽ അപകടം തീരദേശത്ത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യം അടക്കം കണക്കിലെടുത്താണ് കൂടുതൽ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കുന്നതിന് സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത്. യന്ത്രത്തകരാറാണ് കപ്പൽ മറിഞ്ഞതെന്നതിന് കാരണമെന്ന് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് വ്യക്തമാക്കിയിരുന്നു. അതിനിടെ സംഭവത്തിൽ എഫ് I R register ചെയ്യുന്നത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടിയിരുന്നു. ഇക്കാര്യത്തിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ധാരണയായേക്കും. M S C Elsa three ചരക്കുകപ്പൽ മറിഞ്ഞതിനു പിന്നിൽ യന്ത്രത്തകരാറാണെന്ന് പ്രാഥമിക നിഗമനം പുറത്തു വന്നിരുന്നല്ലോ. ഇതിൽ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് ഉന്നത ഉദ്യോഗസ്ഥരാണ് അറിയിച്ചിട്ടുള്ളത്. കപ്പൽ മറിഞ്ഞതിൽ അട്ടിമറി സാധ്യത സംശയിക്കുന്നില്ലെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഷിപ്പിംഗ് മന്ത്രാലയം ഇതു സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ചില വ്യക്തത വരുത്തിയിരുന്നു. കാൽസ്യം കാർബൈഡുള്ള പന്ത്രണ്ട് കണ്ടെയ്നറുകളിലും ഇതിൽ അഞ്ചെണ്ണം കടലിൽ വീണു. ബാക്കി ഏഴെണ്ണം കപ്പലിൽ തന്നെയുണ്ട്. ആകെ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. നിലവിൽ കണ്ടെയ്നറുകളടക്കം കപ്പലിനെ കടലിൽ നിന്ന് വീണ്ടെടുക്കാനുള്ള ആലോചനകളാണ് നടക്കുന്നത്. മുംബൈയിൽ നിന്നുള്ള ഏജൻസി സഹായം ഇതിനായി തേടുന്നുണ്ട്. ആവശ്യമെങ്കിൽ വിദേശ സ്ഥാപനങ്ങളുടെയും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം സമീപിക്കും. പതിമൂന്ന് കണ്ടെയ്നറുകളാണ് അപകടകരമായുള്ള രാസവസ്തുക്കൾ.